Hello hi dears, Sindhooram വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സാരി box pleating വീഡിയോയാണ്. അപ്പോൾ അതിനായിട്ട് ഷോൾഡറിലേക്കുള്ള പ്ലീറ്റ് എല്ലാം ഞാൻ പിൻ ചെയ്ത് വെച്ച് അയൺ ചെയ്യുകയാണ്. ഇത് ഒരു കസ്റ്റമറിൻ്റെ കല്യാണത്തിൻ്റെ സാരിയാണ്. അപ്പോൾ ആൾ അന്ന് മാത്രമേ ഇത് ഉടുത്തിട്ടുള്ളൂ. അപ്പോൾ ആളിന് വീണ്ടും ഒരു കല്യാണം വന്നപ്പോൾ അത് ഉടുക്കണമെന്ന് തോന്നി. അങ്ങനെ ആൾ എൻ്റെ കയ്യിൽ ബോക്സ് പ്ലീറ്റ് ചെയ്യാൻ കൊണ്ടു തന്നതാണ്. നിങ്ങൾക്കറിയാലോ, പണ്ടത്തെ സാരികളൊക്കെ ഭയങ്കര കട്ടിയാണ്. നമുക്ക് എളുപ്പം എടുത്ത് ഉടുക്കാനോ നമുക്ക് അയൺ ചെയ്ത് വെക്കാനോ പറ്റത്തില്ല. ഫുള്ള് സ്റ്റോണാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്കിലും ഞാനതിനെ എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് ബോക്സ് പ്ലീറ്റ് ചെയ്തതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് ഞാൻ സാരി നന്നായിട്ട് ഫ്രണ്ട് ഭാഗം നന്നായിട്ട് അയൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ വാട്ടർ സ്പ്രേ ചെയ്യുന്ന അയൺ ബോക്സ് ഒന്നുമില്ല. എൻ്റെ നോർമൽ അയൺ ബോക്സാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ബോട്ടിലിൽ വെള്ളം എടുത്തിട്ടാണ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് എങ്ങനെയാണ് ഞാൻ അയൺ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇതിൽ ഫ്രണ്ടിലേക്ക് വരുന്ന പ്ലീറ്റിൻ്റെ വീഡിയോ എൻ്റെ ഫോണിൽ കാണാനില്ല. എനിക്ക് തോന്നുന്നത് റെക്കോർഡായില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഫ്രണ്ടിലേക്ക് പ്ലീറ്റ് എടുക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങളത് ക്ഷമിക്കണം. ഫ്രണ്ടിലേക്ക് വരുന്ന പ്ലീറ്റ് നമ്മൾ ആദ്യം മേശപ്പുറത്തിട്ട ശേഷം നമ്മൾ ഉള്ളിലേക്ക് ചെരുവുന്ന ഭാഗം രണ്ട് മൂന്ന് മടക്ക് മടക്കി അതിൻ്റെ പുറത്ത് വെച്ച ശേഷം മുന്താണി ഷോൾഡറിലേക്ക് ഞാൻ തിരിച്ചാണ് ഇടുന്നത്. അങ്ങനെ ഇട്ട ശേഷം മടക്കി ഇതാ നമ്മൾ ഇതുപോലെ ഫ്രണ്ടിലേക്ക് വെക്കും. അപ്പോൾ ഇപ്പം നല്ല വശമാണ് ഫ്രണ്ടിലേക്ക് കാണുന്നത്. എന്നിട്ട് ഇങ്ങനെയാണ് ഞാൻ ബോക്സ് പ്ലീറ്റ് ചെയ്യുന്നത്. പലരും പല രീതിക്ക് ചെയ്യാറുണ്ട്, പക്ഷേ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. എനിക്ക് ഇങ്ങനെ ചെയ്യുന്നതാണ് എളുപ്പം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ഞാൻ ബോക്സ് പ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ചിലർ മുന്താണി ഇതിനുള്ളിലേക്ക് ഇൻസെർട്ട് ചെയ്യും, ചിലർ ചുറ്റിയെടുക്കാറുണ്ട്. അപ്പം ഞാൻ ആദ്യം ഇതൊന്ന് ചുറ്റിയെടുത്താണ് നോക്കിയത് സാരി. അപ്പോൾ ഇതിൻ്റെ സാരിയുടെ കട്ടി ഉള്ളത് കൊണ്ട് നമുക്ക് പെർഫെക്റ്റായിട്ട് കവറിലേക്ക് ഇടാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെ ചുറ്റി വെച്ച ശേഷം അത് മാറ്റിയിട്ട് ഇതിൻ്റെ മുന്താണി മടക്കി സാരിക്കുള്ളിലേക്കാക്കി നല്ല പെർഫെക്റ്റായിട്ട് box pleat ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യം ഞാൻ ചുറ്റി വെച്ച വീഡിയോയാണ്, പിന്നെ ഞാൻ അതിനുള്ളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. Okay, bye bye.